ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ശമ്പള പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ച് N G O association Nilambur mini civil station പരിസരത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരെ നിങ്ങളറിഞ്ഞോ? ജീവനക്കാരെ നിങ്ങളറിഞ്ഞോ? ജീവനക്കാരെ നിങ്ങളറിഞ്ഞോ? ജീവനക്കാരെ നിങ്ങളറിഞ്ഞോ? പാവപ്പെട്ട ജീവനക്കാർക്ക്, പാവപ്പെട്ട ജീവനക്കാർക്ക്, പാവപ്പെട്ട ജീവനക്കാർക്ക്, പാവപ്പെട്ട ജീവനക്കാർക്ക് അഞ്ചു വർഷം കൂടുമ്പോൾ, അഞ്ചു വർഷം കൂടുമ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും ജീവനക്കാരന്റെ ശമ്പള പരിഷ്കരണത്തിന്റെ മുമ്പിൽ അടയിരിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ഓരോ ഗഡുക്കൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പത്തൊമ്പത് ശതമാനം കുടിശ്ശികയായിട്ട് പോലും അരിയേഴ്സ് പോട്ടെ, ഗഡുക്കൾ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ലീവ് സറണ്ടറിന്റെ കാര്യത്തിൽ തീരുമാനമില്ല. നിങ്ങൾക്കറിയാമല്ലോ, മെഡിസെപ്പ് ജീവനക്കാർ നമ്മൾ പരസ്പരം ആഗ്രഹിച്ച കാര്യമാണ്. പക്ഷേ മെഡിസെപ്പ് നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പറയുന്ന ആശുപത്രികളിൽ പോയാൽ ജീവനക്കാർ ഇറച്ചിക്ക് കാശില്ലാത്തവൻ ക്യൂ നിൽക്കുന്നവനെ പോലെ ആശുപത്രിയിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. പരിഗണിക്കപ്പെടുന്നില്ല. മുട്ടുകാൽ ഓപ്പറേഷന് പോയാൽ കൈ ചെയ്യില്ല എന്ന് പറയുന്നു. കയ്യിന് പോയാൽ തല നോക്കില്ല എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള മെഡിസെപ്പ് പാഴ്വാക്കായി പോയിരിക്കുകയാണ്. ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിൽ നിന്ന് അവന്റെ വിഹിതം പിടിക്കുകയല്ലാതെ മെഡിസെപ്പിന് വേണ്ടി ഗവൺമെന്റ് പണം ചെലവഴിക്കുന്നില്ല. ഇപ്പൊ പുതിയ ഒരു ജീവാനന്ദൻ പദ്ധതിയുമായി വന്നിരിക്കുക. മെഡിസെപ്പോടെ കിടക്കുക, ലീവ് സറണ്ടർ കൊടുക്കുന്നില്ല, കുടിശ്ശികയായി ക്ഷാമബത്ത കൊടു.
ബ്രാഞ്ച് പ്രസിഡന്റ് കെ മിഥിലേഷ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി സുനിൽ കാരക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ vice president Shabeer Ali, M S Shibukumar, P Haneefa, P Baiju, P Vijeesh, Santhosh Mathew, Nishamol തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.